നമസ്കാരം. ദീപാവലി പടക്കങ്ങൾക്കിടയിൽ ഒരു അഭിമാന നിമിഷം പങ്കുവയ്ക്കാൻ സെയിലിംഗ് കമന്ററി ആരംഭിക്കും. ബാംഗ്ലൂരിൽ നിന്നുള്ള വിപിൻ ഒരു കണ്ടെയ്നർ അയച്ചു തന്നത് ട്രാക്ക് ചെയ്തപ്പോൾ അല്പം അഭിമാനം തോന്നി. എന്താണ് കാരണം? നമ്മുടെ നാട്ടിലെ ഒരു ഉൽപ്പന്നം കിലോമീറ്റർ എന്ന് പറയാൻ പറ്റില്ല, അത്ര അധികം ദൂരത്തിൽ സഞ്ചരിച്ച് ആദ്യമായിട്ടാണ് നമ്മുടെ ട്രാക്കിങ്ങിൽ അല്ലെങ്കിൽ നമ്മുടെ ചർച്ചകളിൽ കപ്പൽ ഗതാഗത മേഖലയെക്കുറിച്ച് പരാമർശിക്കുന്ന വേളയിൽ ഗോതൻബർഗ് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോർട്ടിനെ കുറിച്ച് കേൾക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തിനെ കുറിച്ച് കേൾക്കുന്നത് ആദ്യമാണ്. ഗോതൻബർഗ് ഗോതൻബർഗ് അന്വേഷിച്ച് പോകുമ്പോൾ അങ്ങ് സ്വീഡനിലാണ്. ഇംഗ്ലണ്ടിനും ലണ്ടനും ഒക്കെ അപ്പുറമുള്ള വളരെ വികസിച്ച രാജ്യങ്ങൾ, നമ്മുടെ നോക്കിയ ഫോണിന്റെ രാജ്യം എന്നൊക്കെ പറയാം. ഗോതൻബർഗിലോട്ട് നമ്മുടെ ഇവിടെ നിന്നൊരു കണ്ടെയ്നർ പോകുന്നു. എനിക്ക് വലിയ താല്പര്യമായി, കാരണം അങ്ങനെ അത്ര അധികം കണ്ടെയ്നറുകൾ പോയതായി കണ്ടിട്ടില്ല. അങ്ങനെ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ചെറിയ സൗകര്യം കൂടിയുണ്ട്. ചില കണ്ടെയ്നറുകൾ അതിനകത്തിരിക്കുന്ന ചരക്കുകൾ, കാർഗോ ഉൾപ്പെടെ നമുക്ക് ചില സമയത്ത് നോക്കാൻ പറ്റി. അങ്ങനെ നോക്കുമ്പോൾ അതിനകത്തിരിക്കുന്നത് കേബിളുകളാണ്, ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. അപ്പൊ അതിന്റെ എച്ച് എസ് എൻ നമ്പറൊക്കെ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ insulated including or anodised wire, cable and other insulated electric conductors. നമ്മുടെ രാജ്യത്ത് നിന്ന് ഈ തരത്തിലുള്ള ഒരു ഉൽപ്പന്നം സ്വീഡൻ പോലെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വികസിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക്, സ്വീഡനാണോ വോൾവോ, എനിക്ക് സംശയമുണ്ട് വോൾവോ പോലുള്ള ബസ് സ്വീഡന്റെ ആണോ എന്നറിയില്ല. എന്തായാലും ലോകത്തിൽ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് സ്വീഡൻ. അങ്ങോട്ടേക്ക് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് കാർഗോ, ഈ പറയുന്ന കേബിൾ അടങ്ങുന്ന ഒരു കണ്ടെയ്നർ പോകുന്നത് കണ്ടപ്പോൾ വലിയ അഭിമാനം തോന്നി. എന്താണ് ഈ ഒരു കണ്ടെയ്നർ കഥ ഇപ്പോൾ പറയാൻ കാരണം? സെയിലിംഗ് കമ്പനിയുടെ ഒരു സുഹൃത്ത് കുറെ നാളെ, ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു, നമ്മുടെ പോർട്ട് കപ്പൽ വന്നു തുടങ്ങുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, നേരിട്ട് കണ്ടെയ്നറിൽ തടി ഇറക്കുമതി ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ഞാൻ നൈജീരിയയിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ കണക്ട് ചെയ്ത് കൊടുത്തു, അവിടെ നിന്ന് കണ്ടെയ്നറിൽ തടി കൊണ്ടുവരാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അങ്ങനെ തടി ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോജക്റ്റിന്റെ പ്രവർത്തനം എവിടെ വരെയായി? അപ്പൊ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, അയ്യോ ആ പ്രോജക്റ്റ് എല്ലാം ഉപേക്ഷിച്ചു. കാരണം ഞങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന, തിരുവനന്തപുരത്തെ കമ്പനിയാണ്, ഞങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന മാതൃസ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം, ആ സ്ഥാപനം ഇപ്പോൾ സമരത്തിലാണ്, കമ്പനി പ്രവർത്തിക്കുന്നില്ല. എന്താണ് കാരണമെന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മുടെ തലസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മന്ത്രിയുടെ നാട്ടിൽ അദ്ദേഹത്തിന്റെ തന്നെ വകുപ്പാണല്ലോ, ആ വകുപ്പിന്റെ കീഴിലുള്ള കേരളത്തിലെ ഒരു പ്രധാന സ്ഥാപനം ട്രാക്കോ കേബിൾസ് സമരത്തിലാണ്. അപ്പൊ അദ്ദേഹം പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വടക്ക് നോക്കി യന്ത്രം പോലെ തെക്ക് നോക്കി യന്ത്രമായി നിന്നുകൊണ്ട് തലസ്ഥാനത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങളിൽ താല്പര്യത്തോടെ ജാഗ്രതയോടെ പ്രവർത്തിക്കുമ്പോൾ സ്വന്തം കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അദ്ദേഹത്തിന് അറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ കഴിയുന്നില്ല. ട്രാക്കോ കേബിൾ എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് കുറച്ച് വിവരങ്ങളുണ്ട്. അപ്പോ ഈ തലസ്ഥാനത്തെ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നമ്മുടെ വിഷയം. അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ ട്രാക്കോ കേബിൾസ് പണം വരെ കൊടുക്കാനുണ്ട് ഈ കമ്പനിക്ക്. സാധനങ്ങൾ സപ്ലൈ ചെയ്ത ഇനത്തിൽ പണം നൽകാനുണ്ട്. ആ പണം ലഭിക്കാത്തത് കൊണ്ട് ഈ കമ്പനിയും പ്രതിസന്ധിയിലായിരിക്കുന്നു. അപ്പൊ എന്താണ് ആ കമ്പനിയുടെ പ്രവർത്തനം? കേബിളുകൾ ഉണ്ടാക്കലാണ്. ബാംഗ്ലൂരിൽ നിന്ന് കേബിൾ ഉണ്ടാക്കി സ്വീഡനിലെത്തിക്കാൻ കഴിയുന്ന ആളുകളുള്ള രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പ്രവർത്തനം തുടങ്ങിയ ഒരു കമ്പനി ഇപ്പോൾ പൂർണ്ണമായും നിശ്ചലമായിരിക്കുന്നു. തൊഴിലാളികൾ സമരത്തിലായിരിക്കും. മന്ത്രിയെ പേടിച്ചിട്ടായിരിക്കും മന്ത്രിയുടെ പാർട്ടി സഖാക്കളുടെ ലിസ്റ്റ് സമരത്തിൽ കണ്ടില്ല. പക്ഷെ എ ഐ ടി സി ഉണ്ട്, സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ trade union A I T U സിയുടെ പ്രവർത്തകരടക്കം അവിടെ സമരത്തിലാണ്. ഉൽപാദനം നിലച്ചിരിക്കുന്നു. Workers have not received their salaries for eleven months, leading to financial distress and anxiety. പതിനൊന്ന് മാസമായിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റാതെ ഒരു മന്ത്രിസ്ഥാനത്ത് ഇരുന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങളുടെ കാൽക്കീഴിലുള്ള ഒരു സ്ഥാപനം അത് നന്നാക്കിക്കൊണ്ട് നടത്തേണ്ട ഒരു ബാധ്യതയുള്ള മന്ത്രി സ്വന്തം മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശത്ത് പരിഹരിക്കാതെ, ആ വിഷയം പരിഹരിക്കാതെയാണ് തലസ്ഥാനത്തെ തകർക്കാനും തലസ്ഥാനത്തുള്ള പ്രോജക്റ്റുകളെ അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള വോട്ടർമാർ ഈ ചോദ്യം ചോദിച്ചില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവർ ചോദിക്കും. The strike is a result of the company's financial struggles, accumulated losses of two hundred forty-five crore.
ഇത് നാണമില്ലേ നിങ്ങൾക്ക്? ഇവിടെ ബാംഗ്ലൂരിൽ ഇരിക്കുന്ന കമ്പനി പോർട്ട് പോലുമില്ലാത്ത നഗരത്തിൽ നിന്ന് ചെന്നൈ വഴി കൊളംബോ വഴി, അത് കഴിഞ്ഞ് ട്രാക്ക് ചെയ്യുമ്പോൾ അൽ ജസീറാസ്, കൊളംബോയിൽ നിന്ന് അൽ ജസീറാസ്, അൽ ജസീറാസിൽ നിന്ന് ലണ്ടൻ, ലണ്ടനിൽ നിന്ന് ഗോതൻബർഗ്, ഇങ്ങനെയൊക്കെ പാടുപെട്ടാണ് ഇന്ത്യയിലെ തൊഴിലാളികൾ ചരക്ക് സ്വീഡനിലെത്തിച്ച് ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കും അത് ചെയ്യാൻ പറ്റുമല്ലോ താല്പര്യമുണ്ടെങ്കിൽ. നിങ്ങൾ പണ്ട് പോയതല്ലേ വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ പോയെന്നോ മലമറിക്കാൻ നിങ്ങൾ പോയിട്ട് എന്തായി? സ്വന്തം നാട്ടിലെ ഫാക്ടറികൾ നന്നാക്കിയിട്ട് പറയാറുണ്ട്, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം തലസ്ഥാനത്തെ കരടെടുക്കാൻ വരും. നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ നേരമില്ല. നിങ്ങളുടെ കണ്ണ് മുഴുവൻ തലസ്ഥാനത്തെ എങ്ങനെ തകർക്കണം എന്നുള്ളത് മാത്രമായിരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ പരിഹാരം കണ്ടെത്തുവാനോ കഴിയുന്നില്ല എന്നുള്ളിടത്ത് നിങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. Trivandrum ട്രാക്കത്തോണിലെ ഒരു കൗതുകകരമായ ഒരു നിരീക്ഷണം കൂടി അവതരിപ്പിക്കാം. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടല്ലോ, നമ്മുടെ സ്ഥിരമായിട്ട് നമുക്ക് ട്രാക്കിങ്ങിന് സഹായിക്കുന്ന. അദ്ദേഹത്തിന്റെ ഒരു ട്രാക്കിങ്ങിൽ നേരത്തെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദാറുസലാമിൽ നിന്ന് നേരിട്ട് ടി ആർ വിയിൽ വരാൻ ആറോ ഏഴോ ദിവസം എടുക്കുമ്പോൾ മുപ്പത് ദിവസം എടുത്ത് ദാറുൽസലാം, സലാല, കൊളംബോ, തൂത്തുക്കുടി ഈ കഥ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറയാൻ കാരണം, അതേ കപ്പലിൽ ഈ ദാറുസലാമിൽ നിന്ന് പുറപ്പെട്ട ടി ആർ തൂത്തുക്കുടിയിലെത്തി തിരിച്ച് കിൻഫ്ര, മന്ത്രിയുടെ കിൻഫ്ര പാർക്കിലോട്ട് പോയ കണ്ടെയ്നർ പോലെ തന്നെ ഒൻപതാം തീയതിയാണ് അദ്ദേഹം, ഒൻപത് പത്തിനാണ് അദ്ദേഹം അത് ആ ചിത്രം എടുത്തതെങ്കിൽ പതിനഞ്ചാം തീയതി അദ്ദേഹം വീണ്ടും ഒരു ചിത്രം എടുത്തു, വേറൊരു കണ്ടെയ്നർ, കണ്ടെയ്നർ നമ്പർ വ്യത്യാസമുണ്ട്, ഡിറ്റോ ഇതേ കപ്പലിൽ ദാറുൽ സലാമിൽ നിന്ന് സലാല വഴി കൊളംബോ വഴി തൂത്തുക്കുടിയിലെത്തിയ ഒരുമിച്ച് വന്ന കണ്ടെയ്നർ ക്ലിയർ ചെയ്ത് കിൻഫ്ര പാർക്കിലോട്ട് പോകുന്നത് അദ്ദേഹത്തിന് കിട്ടുന്നത് പതിനഞ്ചാം തീയതിയാണ്. അപ്പോ രണ്ട് കണ്ടെയ്നർ ഒരുമിച്ച് വന്ന് പോകേണ്ടത് എന്തെങ്കിലും ക്ലിയറിങ്ങിന്റെ താമസമോ എന്തോ ആയിരിക്കാം, അതല്ല വിഷയം. ഒരാൾക്ക് തന്നെ ഒരു കപ്പലിൽ വന്ന രണ്ട് കണ്ടെയ്നർ ഷൂട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ ട്രാക്കിങ്ങിന്റെ വ്യത്യാസം. അതിനേക്കാൾ അപ്പുറം നമ്മുടെ സ്ഥിരം ട്രാക്കിംഗ് പ്രൊഫഷണൽ ഉണ്ടല്ലോ ശ്രീനാഥ്, ഇദ്ദേഹം രാവിലെ എട്ട് എട്ട് മണിക്ക് പകർത്തിയ ചിത്രം അതേ സ്പോട്ടിൽ ശ്രീനാഥ് പതിനഞ്ചാം തീയതി പത്തൊൻപത് നാൽപ്പത്തഞ്ച് ഏഴ് നാൽപ്പത്തഞ്ചിന് രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിന് ശ്രീനാഥും അതേ കണ്ടെയ്നർ സ്പോട്ട് ചെയ്ത് ഫോട്ടോ എടുത്തയച്ചു. അങ്ങനെ പൊതു സ്വഭാവമുള്ള മൂന്ന് കാര്യങ്ങൾ, ഒരു കണ്ടെയ്നർ, ഒരേ തരം കണ്ടെയ്നർ, രണ്ട് കണ്ടെയ്നർ, പിന്നെ ഒരു കണ്ടെയ്നർ രണ്ടു പേർ ഷൂട്ട് ചെയ്യുന്നത്, ഇതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോ ട്രാക്കിങ്ങിന്റെ കൗതുകകരമായ വിശേഷം സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ഈ ദീപാവലി നാളിൽ കഴിയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത.